ആരെ വീടാണെന്നും അറിയില്ല, നമുക്ക് കയറി വെക്കാം. എന്താ മോനെ പോട്ടെ അല്ലേ? അപ്പം പച്ചു ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മളിതാ
ചാവക്കാടേക്ക് പോക്കാം.
ചാവക്കാടാണ് പോകുന്നത്, ഒരു കല്യാണമാണ് അല്ലേ? അപ്പം കല്യാണത്തിന് എല്ലാവരും വിളിച്ചതാണ്. പക്ഷേ റിബൂറിയാന് പൊതു പരീക്ഷ പോലും, അതുകൊണ്ട് റിബൂർ ചെയ്യാൻ വരുന്നില്ല.
ആ, അതുപോലെ ഉമ്മയും വരുന്നില്ല.
നമ്മളെല്ലാവരും പോകാൻ വേണ്ടി പ്ലാനിട്ടതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഇത്താൻ്റെ മകൻ അസറുദ്ദീൻ്റെ കല്യാണമാണ്.
ഒരു നായ ഇതിലോട്ട് ഓടി.
അപ്പോൾ കല്യാണത്തിന് പോക്കാണ്.
പോക്കാം.
അപ്പോൾ നമ്മൾ കല്യാണം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് കൈപ്പറമ്പ് ആണ് പെണ്ണിൻ്റെ വീട്. തൃശ്ശൂർ ജില്ലയിൽ കൈപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് പെണ്ണിൻ്റെ വീട്.
പെണ്ണിന്റെ വീടാ.
പെണ്ണിൻ്റെ വീട് പെണ്ണിൻ്റെ വീട്ടിലാണ് ഇപ്പം പെണ്ണിൻ്റെ വീട്ടിലാണ്. പിന്നെ അവരിപ്പം പത്ത് മണിക്കൊക്കെ അവിടെ എത്തും, പതിനൊന്ന് മണിക്കൊക്കെ. ആ സമയമാകുമ്പോൾ നമുക്ക് കൈപ്പറമ്പെത്തണം. അവിടുന്ന് നമ്മൾ ചാവക്കാടേക്ക് പോവും.
എന്നാ വേഗം വിട്ടോ, വാ.
ആ അപ്പം പച്ചു ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. എപ്പം നമ്മൾ ട്രെയിൻ എത്തുക? ഏ അങ്ങനെ
ഇപ്പം വരൂ.
ഇപ്പം സമയത്തിന്
എട്ടേകാൽ.
എട്ടേക്കാൽ. അപ്പോൾ നമുക്കിനി
നമ്മള് ഏഴ് മണിക്ക് വിട്ടു.
പത്തേ മുക്കാലിലേക്ക് കുറ്റിപ്പുറത്താം. ഇപ്പം പതിനഞ്ചില്
പത്തേ മുക്കാലിനേക്കല്ലേ?
ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ കല്യാണ സ്ഥലത്ത് എത്താം അല്ലേ?
ഓഡിറ്റോറിയല്ലേ?
ഏ
ഓഡിറ്റോറിയാ? ഞാൻ ഉപ്പാനെ അങ്ങോട്ട് എടുക്കാം. ഉപ്പാക്കെന്താ പറയാ?
ഇതെല്ലാം കേട്ടിട്ട് നമ്മളമ്മ ചിരിക്കുന്നുണ്ട്.
നമ്മള് തൃശ്ശൂർ. കണ്ട് പറഞ്ഞാ
ആ
ഓ, കടല ഇരുന്ന് തിന്നലല്ലേ?
വേറെ പണിയൊന്നുമില്ലല്ലോ.
അതന്നെ, വേറെ പണിയൊന്നുമില്ല.
വെറും കടല. ഹലോ ഗേൾസ്, ഇതാ ഇവർ ഉറങ്ങുകയാണ്. എന്താണ് എന്താണ് ട്രെയിൻ യാത്രയുടെ നിങ്ങളുടെ അഭിപ്രായം?
നല്ലതാ.
എന്നാ പിന്നെ നമ്മൾ പോയിട്ട് വരാം.
ഓക്കെ.
പരിചയപ്പെട്ടല്ലോ സന്തോഷം. എവിടെ വീടായിരുന്നു?
എൻ്റെ വീട് കണ്ണൂർ നാറാത്ത്.
ആ നാറാത്ത്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ഏട്ടൻ്റെ വീട് ഇവിടെയുണ്ട്, കമ്പിലുണ്ട്.
കമ്പിലല്ലേ?
ആ
ഓക്കെ. അവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ട്, നിങ്ങൾ പറഞ്ഞതിൻ്റെ തൊട്ട് മുമ്പ്.
കമ്പിലല്ലേ?
ആ കമ്പിൽ.
ആ എന്നാ പിന്നെ വീണ്ടും കാണാം.
ഓക്കെ, ഹാപ്പി ജേണി. സന്ധിക്കും വരെ വണക്കം.
ഓക്കെ ശരി.
ഓക്കെ.
കടക്ക് പറ. എന്നാ ഇറങ്ങാം. ഇതാ ഇവിടെ എത്തി. പോട്ടെ എന്നാല്. എന്നാ പോട്ടെ,
ഓ
കാണാം.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഓക്കെ
എന്ത് അറിയോ?
എന്നാ പോട്ടെ, വിളിക്കാം. എന്നാ എടുക്ക, എവിടുന്ന എടുക്കുന്നത്? എവിടുന്നാ? എന്നാ എടുക്ക്. ഷാള് ഇവിടെ ഉണ്ടാ നിങ്ങൾക്ക് പറ്റിയ
ഓക്കെ.
ഷാള് കിട്ടിയാ? പോയടുത്തെല്ലാം കണ്ണാടി നോക്കലല്ല, ഷാള് കിട്ടിയാ നോക്ക്.
ഒരു കിട്ടി. ഒന്നും കൂടി വേണം. നോക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കുറ്റിപ്പുറത്താണുള്ളത്. കുറ്റിപ്പുറത്ത് ഈ ഷോപ്പിൻ്റെ
ഷോപ്പിന്റെ പേരറിയില്ല, നോക്കാണ്ടാണ് കയറിയത് ഗായ്സ്.
കിട്ടിയവരെ ഒന്നും കൂടി കിട്ടിയാ? അയ്യോ
ഇതേ കളറില്ല,
അത് റേ ഇത് വേ
ഇതേ കളർ വേറെ മോഡൽ.
മോഡൽ മാറിയത് നമുക്കിലൊക്കെ അതേ കളർ വേണം പോലെ. അതും കുഴപ്പമില്ല. ഓ ഇതാ റിഫ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. റിയ റിഫ ഉറങ്ങിയിട്ടില്ല. ഇത് നമ്മൾ കുന്നംകുളം ഇതാ ഒരുത്ത് നോക്കുന്നു. എന്നാ മോനെ പോട്ടെ അല്ലേ?
അവര് ചിരിക്കുന്നു.
മോനെ നമ്മളെടിയോ കണ്ടുവരുന്നുണ്ട്. അതാ ഇങ്ങനെ നോക്കി. പെണ്ണ് ഉറങ്ങിയിട്ടല്ലേ. കുന്നംകുളത്തി ഇനി കൈപ്പറമ്പേക്ക്. ബസ്സിലൊരു സംഭവം തന്നെ കേട്ടാ അല്ലേ?
ബസ് സ്റ്റാൻഡ്
ബസ് യാത്രയോടോ പൈവാളെ പോലെയുള്ളവർക്ക് ഇങ്ങനെ കുത്തനെ ഉറങ്ങാം. ബസ് യാത്ര. ഇതാണ് മക്കളെ കുന്നംകുളം ടൗണ്. കാണാത്തവർ കണ്ടോ? പുതിയ പുതിയ ബസ് സ്റ്റാൻഡ് നിർത്തിക്കോട് നിൽക്കും.
ബസ് സ്റ്റാൻഡ്
അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ നിങ്ങൾക്ക് ഗുരുവായൂരേക്ക് പോവാം, തൃശ്ശൂരേക്ക് പോവാം. ഓക്കെ. ഹലോ, ആരെ വീടാണെന്നും അറിയില്ല. നമുക്ക് കയറി വെക്കാം.
അവിടെ അറിയില്ല.
കാര്യോ കയറി വെക്കറ നോക്കാം. മാറിപ്പോയി ഞാൻ ഇല്ല.
അറിയാം. കൊറേ ആയോ ഇവിടെ വന്നിട്ട്?
ഒന്ന് കയറി വെക്കാം. ഹലോ,
ഹലോ,
ഉള്ളിക്കരി പഠിച്ചോനെ, വീട് മാറിപ്പോയാ,
അതാ ഞാനിപ്പോ
വീട് മാറിപ്പോയ മോനെ. ഉമ്മ ഉപ്പ ആരുമില്ല മോനെ,
ഉമ്മ എടുത്തോ, ഉമ്മ എടുത്തോ. ആരുമില്ല, ആരുമില്ല. ഇവിടെ ഇവിടെ ആരുമില്ല. ഇവിടെ ആരാ ഉള്ളേ? കുട്ടിക്ക് മനസ്സിലായി. ആര്?
ഉമ്മാമില്ലേ?
ഉമ്മച്ചീനെ വിളി.
ഓടിക്കോ, ഇതെല്ലാം തിന്നു ഓടിക്കോ.
ഉപ്പ നല്ലോണം തരേ. വാ, ഉപ്പ വെറുതെ പറയുന്നത്.
അല്ല എനിക്കറിയില്ല, ഞാനാ മണ്ടപാടിയല്ല അടുത്തേക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ മാറ്റാൻ വേണ്ടി കയറിയുന്നുള്ളൂ. ഇങ്ങോട്ട് വാ, നോക്കണേ, ചോദിച്ചു നോക്കണേ, നിങ്ങളറിയുന്ന നോക്ക്. കണ്ണാടി നോക്കുന്ന അവരെ ഭാര്യന്റെ വീട്ടിൽ കയറിയിട്ട്
ആ ഉപ്പാക്കറിയാം, അവനക്കറിയാം, ഉപ്പാക്കറിയാം.
ആരാന്റെ
ഇല്ലാന്ന്. അങ്ങനെ
ആ
ഞാനാ പിന്നെ അതിൻ്റെ അടുത്തൊരു വീട് കണ്ട്, നമ്മൾ ഓഡിറ്റോറിയം അതിൻ്റെ അപ്പുറം ഇവിടെ നിന്ന് മാറ്റണ്ടേ, ഫ്രഷാണ്ടേ.
ഈ വീട് ഉപ്പാക്കറിയില്ലേ? അറിയോ?
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്, കാര്യം പറഞ്ഞു ഉള്ളിലാദ്യമായിട്ട് ഞാൻ കാണലുണ്ട് വീട് നല്ലുണ്ട്.
ഉം ഉപ്പാക്കറിയാം.
ഇല്ലടാ, ഓർത്തോടെ എൻ്റെ ഉമ്മ എവിടെ എവിടെ? വീട് മാറി, വേമ്പാ അപ്പുറത്തെ വീട്ടിൽ പോ, അപ്പുറത്തെ വീട്ടിൽ പോ, വാ അപ്പുറത്തെ വീട്ടിൽ പോ, വാ
ഉപ്പ മര്യാദക്ക് പറ.
വേഗം ഓടിക്കോ, വേഗം വീട് മാറിപ്പോയി, ഓടിക്കോ, ആ വീട്ടിൽ പോ. എടാ ആ വീട്ടിൽ പോവാ, വാ.
ഉപ്പില്ല അറിയാട്ടാ.
എന്തുണ്ട്? ആ അവിടെ കാണുന്നതാണ് കല്യാണ മണ്ഡപം.
മൂൺലൈറ്റ്
എവിടാ?
ഇതാ അവിടെയാണ് ഞങ്ങൾ പോകുന്നത്.
മൂൺലൈറ്റ് പാലസ് എഴുതിയിട്ടുണ്ടോ? അതാണ് നമ്മളെ ഓഡിറ്റോറിയം.
ഓ ഇത് മൂൺലൈറ്റ്.
ഓക്കെ ഓക്കെ, കല്യാണ മണ്ഡപം. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാന്ന് പറഞ്ഞാലേ അവര് വിചാരിക്കും പിന്നെ ഏത് ടീമാണെന്ന് അറിയില്ലല്ലോ.
നമ്മൾ
ആ ഇത് പെണ്ണിന്റെ
ഇപ്പൊ
ആ
ആൾക്കാരുണ്ട്, ചെക്കന്റെ ആൾക്കാർ.
പെണ്ണിൻ്റെ സ്ഥലമാണ് ഇടാ, പെണ്ണിൻ്റെ ടീമിൻ്റെ കല്യാണ മണ്ഡപമാണ്. ഏ അപ്പോൾ നമ്മളെ നമ്മളെ ചെക്കനാണ്, ചെക്കൻ്റെ ആൾക്കാരാണ്.
പെണ്ണിന്റെ
അപ്പോൾ ചെക്കൻ്റെ ആൾക്കാർ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇടത്തേക്കാണ് വന്നത്. അപ്പോൾ ഇത് ഏത് ടീമാ ഇവരെ വിളിച്ചതിനുള്ളൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവുമോ ഒന്നും പറയാൻ പറ്റില്ല.
ഇവിടെ ചെക്കൻ്റെ എത്തിയില്ല.
ചെക്കൻ്റെ എത്തിന്
എത്തിയാ?
തീനി
എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഗ്യാസ് മാറിപ്പോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. എടുക്കണേ എടുക്കണേ.
റിയ നിക്കൂ.
വെറുംചോറ് വാങ്ങിച്ചാൽ മാത്രമേ ഇവിടെ ഇരിക്കാൻ വേണ്ടി പറ്റൂ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ വെറുംചോറ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ വിടൂല എന്ന് പറഞ്ഞു. ഇരി.
ഉപ്പ ചോറ് തിന്നല.
ഓടുന്ന.
ഇത് വേറെ ഭക്ഷണം കഴിച്ചാ കഴിക്കാറായി, കഴിക്കുന്നില്ല ഒലിപ്പം മതിയാണ്. വാലൈക്കും അസ്സലാം. എടാ അറിയാ ആരാ? ആ ഇതാണ് എല്ലാ
ഇതാണ് വായോ വിശേഷം.
ഞാൻ വിചാരിച്ചു വരുന്നു വരുന്നുണ്ട്. ഏ ഫോട്ടോ എടുക്കാനാ? എടുത്തോ, ഞാൻ എടുത്തു തരണ.
ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് പിള്ളേർ. ഇതാണ് നമ്മുടെ കൈപ്പറമ്പുള്ള പിള്ളേരുടെ പ്രത്യേകത, ലിപ്സ്റ്റിക്ക്. ആ മാറി മാറി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ചിന്തിക്കുന്ന ആ സ്കൂട്ടി ആ ബൈക്ക് അവിടെ ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്തെന്നാ? ഏ ബൈക്കാടി ഇല്ലെങ്കിൽ ബൈക്കാടി ഇല്ലെങ്കിലുള്ള പ്രശ്നം. അത് അവൾക്ക് മനസ്സിലായ പോലെ ഉണ്ട് കേട്ടാ. ആ അത് നോക്കുന്നു, മനസ്സിലായി. മനസ്സിലായാലും പ്രശ്നമില്ലാന്ന് പറഞ്ഞു.